ഹായ് ശിവശങ്കരു.
അയ്യോ, പിന്നെ എന്റെ കണ്ടിട്ട് കുറെ
ഹായ്.
വിദ്യാന്റിയെ കണ്ടിട്ട് ഒരുപാട്
നാളായല്ലോ.
കൊറേ നാളായല്ലോ.
നാളായല്ലോ. വിദ്യാന്റി പറയരുത്, നിന്നെയും കണ്ടിട്ട് ഒരുപാട് നാളായെന്ന്.
അത് ഒരുപാട് നാളായി. ആ പക്ഷേ മക്കളെ, ഞാൻ മിനിങ്ങാന്ന് തൊടുപുഴ പോയപ്പോ എൻ്റെ അടുത്ത് കുറേ പേര് അമ്മമാര് ആ ശങ്കരുവിനെ അന്വേഷിച്ചെന്ന് പറയണ അവർക്ക്
ആ. ആ.
ഷോ കണ്ടാ
ഭയങ്കര ഇഷ്ടാത്രേ.
ഫാൻസ്.
ആ
ആ സംസാരമാണ് ഇഷ്ടം അല്ലേ?
എടാ,
അതുപോലെ കുറേ ഓരോ മാമിമാർ 80 വയസ്സുള്ളവരൊക്കെ MG അങ്കിളിനെ അന്വേഷിച്ചെന്ന്.
അയ്യോ.
ഞങ്ങളുടെ MG uncle എങ്ങനെയുണ്ടോ അവര്?
Hi MG uncle.
ആ എന്നിട്ട് MG അങ്കിളുടെ ഗാനമേള അവിടെ നടന്നല്ലോ തൊടുപുഴ.
ആ.
ഞങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ, ഞങ്ങളൊക്കെ എത്രയോ മണിക്കൂർ ഇടിച്ച് തിരക്കി MG അങ്കിളിനെ ഒന്ന് കാണാൻ ഞങ്ങൾ കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂട്ടുവരുന്നു അവിടെ.
ആ. ആ.
ഇത് കേട്ടോ? നീ പറയുന്നു കേട്ടോ? എന്തു പറയുന്നു?
എന്താണ് ഇങ്ങനെ ഫാൻസ്?
ചക്കരെ,
നീ പറയടാ,
എന്താടാ?
ആ അത്
ഫാൻസ് എന്താ ഇങ്ങനെ?
നീ പറ.
അമ്പലത്തിൽ തൊഴുതോണ്ടിരുന്നപ്പോ എന്നെ ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് ആ ശിവശങ്കറിനെ അന്വേഷിച്ചെന്ന് പറഞ്ഞ അമ്മമാരാടാ എല്ലാം.
എടാ thanks പറയടാ.
ആ
തൊടുപുഴയിലെ അമ്മമാർക്ക്
എടാ ഇപ്പൊ വന്നു വന്ന് നീ കൂടിയോ ഇത്?
ഇതൊരു ഡിഫറെന്റ് ബർഫി.
മക്കളെ, നീ എന്തോ ഒരു കഥ കൊണ്ടുവന്നിട്ടുണ്ട്, നീ അതിൽ
ആ പറയ്.
അതെ, അല്ലെങ്കിൽ ഒരു സിനിമ ഡയലോഗ്.
വിമിഷ്ടനായിട്ടിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലായി.
വല്ല കഥയില്ല, പക്ഷെ കുറച്ച് വിശേഷങ്ങളുണ്ട്.
ആ പറ പറയൂ പറയൂ.
ആ എന്നാ പറയടാ, അത് കേൾക്കാനല്ലേ ഞങ്ങൾ ഇരിക്കണേ.
അത് മതി, അത് മതി, മതി മതി. നീ ഒന്ന് വാ
ആ
ഒന്നാമത്തെ വിശേഷം.
തുറന്നു കിട്ടിയാ മതി,
എന്താണ് വിശേഷം?
ഈ എത്ര നാളായി നിന്റെ കഥ കേട്ടിട്ട് ഞാൻ. ആ ആ അതെ, കഥ പറഞ്ഞില്ലേ കഥ കഴിക്കൂ.
നിന്റെ കഥ കഴിക്കും ഞങ്ങൾ.
ആ
ഇന്ന് ഞാൻ പാടാൻ പോകുന്ന പാട്ട് കായാമ്പൂ കണ്ണിൽ വിടരുക.
ആ
കായാമ്പൂ കണ്ണിൽ അഭിനയിച്ചത് പ്രേം നസീർ സാറാണ്.
ആ
ഈ പാട്ടിൻ്റെ ഫിലിം നദി
ആ
ആ
1969.
ആ
ഞാൻ ഈയിടെ എൻ്റെ ബാലൻ അപ്പൂപ്പൻ്റെ വീട്ടിൽ പോയായിരുന്നു.
ബാലനപ്പൂപ്പൻ
ബാലൻ അപ്പൂപ്പൻ ആലുവ പുഴയുടെ തീരത്താണ് താമസിക്കുന്നത്.
താമസിക്കുന്ന ആ ആ അവിടെയാണല്ലോ നദിയിലെ ആലുവാപ്പുഴ പിന്നെയും ഒഴുകി.
ആ ആലു, അതെ അതെ അതെ. അപ്പൊ ബാലനപ്പൂപ്പൻ എന്തായാലും ഈ നദി ചിത്രീകരിക്കുമ്പോ അവിടെ ഉണ്ടായിരുന്നു.
അതെ,
അതെ.
ആ ഡീറ്റെയിൽസ് പറയൂ
ഇത്രയുള്ള വിശേഷം.
ഈ പാട്ട് എഴുതിയത് വയലാർ രാമവർമ്മ സാർ. ഇത് കമ്പോസ് ചെയ്തത് ജി ദേവരാജൻ മാഷ്, പാടിയത് ദാസ് സാറ്.
പറയണ്ടല്ലോ.
ഫിലിം നദി.
ഫിലിം
മോനെ. ഇത് ഈ നദിയും കായലും കടലും തോടും പുഴയും ഇതിന്റെ വ്യത്യാസം എന്തൊക്കെയാ?
പുഴയും പുഴ ആറും.
ആ.
കൃത്യമായിട്ട് എനിക്ക് എൻ്റെ ആൻസർ അറിയില്ല.
എന്നാലും നീ ഒരു ഊഹം വെച്ചങ്ങ് തട്ട്.
എടാ കടലെന്ന് പറഞ്ഞ അറിയാലോ, സാഗരമല്ലേ?
കടലെന്ന് പറഞ്ഞ സാഗരമല്ലേ മോനെ? പുഴയെന്ന് പറഞ്ഞാൽ എന്താണ്? പുഴ.
അല്ല, വെള്ളം കൂടുതൽ എതിലാ ഉള്ളത്?
എല്ലാത്തിലും ഉണ്ട്
കടൽ.
കടലാ, അതാ പറഞ്ഞേ.
എല്ലാത്തിലും നല്ല വെള്ളമാണ്.
മക്കളെ.
ആ ശരി, അതെ മക്കൾ പാടിക്കോ.
ഇനി കൂടുതലിട്ട് പാട്ടുന്നില്ല, മക്കളങ്ങ് പാടും.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. പൊന്നരഞ്ഞാണം ഭൂമിക്ക് ചാർത്തും പുഴയുടെ ഏകാന്ത പുളിനത്തിൽ. പൊന്നരഞ്ഞാണം ഭൂമിക്ക് ചാർത്തും പുഴയുടെ ഏകാന്ത പുളിനത്തിൽ. നിൻ മൃദുസ്മേരത്തിൻ ഇന്ദ്രജാലം കണ്ടു, നിൻ മൃദുസ്മേരത്തിൻ ഇന്ദ്രജാലം കണ്ടു നിത്യവിസ്മയവുമായി ഞാനിറങ്ങി, നിത്യവിസ്മയവുമായി ഞാനിറങ്ങി സഖീ ഞാനിറങ്ങി. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
നിന്നെക്കുറിച്ചു ഞാൻ പാടിയ പാട്ടിന് നിരവധിയോളങ്ങൾ ശ്രുതിയിട്ടു. നിന്നെക്കുറിച്ചു ഞാൻ പാടിയ പാട്ടിന് നിരവധിയോളങ്ങൾ ശ്രുതിയിട്ടു. നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ, നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ എന്റെ കളിത്തോണി കെട്ടിയിട്ടു, എന്റെ കളിത്തോണി കെട്ടിയിട്ടു, സഖി കെട്ടിയിട്ടു. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
ആഹാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ, അതിമനോഹരം.
ശാബാഷ്. അടി.
സബ സബ, വെരി വെരി.